Hello guys, welcome to our YouTube channel. I hope you guys are doing well. So today we are going to
VAGAMON.
Yeah.
വാഗമണ്ണ് ഞങ്ങൾ ഒരു റിസോർട്ടും കാര്യങ്ങളൊക്കെ നോക്കി കേട്ടാ. അപ്പോൾ നാനി ഒരുപാട് സ്ഥലത്തൊന്നും ഇവിടെ ഞാൻ നാനീനെ കൊണ്ട് ഒരുപാട് സ്ഥലത്തൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ആൾക്ക് ഭയങ്കര ആഗ്രഹം, മീൻസ് ഇപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ റിസോർട്ടിൽ പോകണം. മീൻസ് എന്താ പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പോവുക, ജസ്റ്റ് ഒന്ന് പോവുക, ചില്ല് ചെയ്യുക. വേറെ പ്ലാൻ ഒരുപാട് പ്ലാനൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല കേട്ടോ. പോകണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്ന് ഒരുപാട് പ്ലാനൊന്നുമില്ല. ജസ്റ്റ് ഒരു പ്ലാനേ ഉള്ളൂ, പോകുന്നു, എടുക്കുന്നു.
Now we have stopped at a little tea shop. So
അവിടെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കാണിക്കാൻ പറ്റിയ ഒരു റിസോർട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഞങ്ങൾ അവിടെ പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇറങ്ങാൻ ടൈം ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങളുടെ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Okay, so we were planning to take a video from the beginning of from the beginning of our trip, but beginning എടുക്കാൻ പറ്റിയില്ല because we were already very late.
പക്ഷേ ബിഗിനിങ് എടുക്കാൻ പറ്റിയില്ല. എങ്ങനെ എടുക്കുക? ഞങ്ങൾ ഓൾറെഡി ഇപ്പൊ അവിടെ 2 മണിക്ക് ഞങ്ങൾക്ക് എത്തണേ. അപ്പൊ ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആണ്, ഓൾറെഡി ലേറ്റ് ആണ്.
Yes.
ഇപ്പൊ തന്നെ സമയം എത്രയായി? 2, 2:15. ഇനിയിപ്പോ ഇവിടെ നിന്നൊരു മുക്കാൽ മണിക്കൂർ ഓട്ടം കൂടിയുണ്ട്. അപ്പോ ഗൈസ് ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക.
Yes, it's going to be very nice.
എന്ത് പറയാൻ വേണ്ടിയിട്ട് nice ആയിരിക്കും, അടിപൊളി Video, അടിപൊളി വീഡിയോ ആയിരിക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുമെന്ന് ഗൈസ് വിചാരിക്കുന്നു, 100% ഉറപ്പാണ്. അപ്പോൾ അവിടുത്തെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കുറച്ച് എൻജോയ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് അവിടെ എത്തിയിട്ട് കാണാം.
Okay, see you. See you.
അടിപൊളിയല്ലേ? പെരിരുന്നാ കിട്ടുവോ?
Yes. Okay അല്ലേ?
റോഡ് എവിടെയാണ്? പിന്നൊരു ബോർഡും കണ്ടില്ല. വേറെ കഥാ.
So guys, we are here at the spot. We have reached the spot. Here's the restaurant
ഒരു അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്.
and the view which you get from it.
ഞങ്ങൾക്ക്
I will show you guys, but before that we'll show you around. So come with us.
ഫസ്റ്റത്തെ കാര്യം എന്താണെന്നറിയോ, ഞങ്ങളാ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വരുന്നത്.
Yeah, this is our first time in our, like, we have not experienced like these kind of things.
ഞങ്ങൾ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പുറത്തൊന്നും പോയിട്ടില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ മീൻസ് അവരെങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു ഇതില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ നൈസല്ലേ? അവരാ
So guys, ഇവിടെയാണ് ഊണാൾ. It's Peaceful. Wow.
ഇത് ഊഞ്ഞാലെന്ന് അറിയാം എല്ലാവർക്കും.
So,
നീ എന്താ ഇത് ഊഞ്ഞാൽ? പിന്നെ ഞങ്ങൾക്ക് ഇവിടെ 2 മണിക്കാണ് ചെക്കിങ് ചെയ്യേണ്ടത്. 2 മണിക്ക് ചെക്കിങ് ചെയ്യേണ്ടതിന് പകരം ഞങ്ങൾ കുറച്ച് ലേറ്റായി.
yes.
പക്ഷേ അവർ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ.
The staffs here are very nice, like very nice.
അടിപൊളിയാണ്. നമ്മളെ കൊണ്ട് ബാഗൊന്നും എടുക്കാൻ സമ്മതിക്കൂല, അവർ തന്നെ എടുക്കൂ. പിന്നെ വന്ന ഉടനെ ചോക്ലേറ്റ് കിട്ടി, പിന്നെ ഒരു ഷേക്ക് കിട്ടി.
Because today is chocolate day. <laughs> That is the reason they gave us the chocolate.
ആ chocolate കിട്ടി.
So,
അപ്പോൾ ഞങ്ങൾക്ക് ഇനി 2 മണിക്കാണ് ചെക്കിങ് ചെയ്യേണ്ടത്. 2 മണിക്ക് ഞങ്ങൾ ഇച്ചിരി ലേറ്റായി പോയി. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോകണം.
food കഴിച്ചിട്ട് റൂമിൽ പോയിട്ട്
റൂമിൽ പോയി ഒന്ന് ചെക്ക് ഇൻ ചെയ്യണം. ചെക്ക് ഇൻ ചെയ്തിട്ട് 4:30-ക്ക് ട്രക്കിംഗ് ഉണ്ട്. അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഇവിടെ വന്നപ്പോഴേ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാ.
അത്യാവശ്യം നൈസാണ്. ആൾക്ക് ഇവിടെ വന്നിട്ട് ചുമ്മാ ഇരിക്കണമെന്നില്ല, ചുമ്മാ കറങ്ങി അടിച്ച് നടക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ.
ഇല്ല.
പൊട്ടില്ലല്ലോ,
സോ ഗൈസ്, എന്റെ കൊരങ്ങൻ ഇവിടെയാണ് റെസ്റ്റ് ചെയ്യുന്നുണ്ട്.
കൊള്ളാടി ഞാൻ. പക്ഷേ
സോ യെസ്,
അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. വെയിറ്റ് ആക്കി.
എന്താടാ?
ആ ഇപ്പൊ
ആ
ഇതുപോലെ ഒന്ന് വീട്ടിൽ വാങ്ങണം കേട്ടോ ഞാൻ. ആ എന്താ രസോ,
How are you feeling, sir?
Super. എന്റെ അപ്സൈഡ് കാണിച്ചു കൊടുത്താ.
ഇതാണ്.
എടി ഇതെങ്ങനെ ഇറങ്ങൂടി?
Struggling.
No struggling, fast fast finishing. അപ്പോൾ ഗൈസ് നമ്മളിതിപ്പോ കഴിഞ്ഞു. ഇനിയിപ്പോ ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. റൂമുണ്ട്, ടെന്റ് ഉണ്ട്, ഇതൊക്കെ അതാണ് നമ്മുടേത്.
അതാണ് നമ്മളുടെ റൂം. ഇതാണ് ക്യാമ്പ് ഫയറിന്റെ സ്ഥലം. ഇനി നമുക്ക് ഇവിടെ വരണം. എത്ര സമയത്ത് ഞാൻ ഫൊഗറ്റ് ചെയ്ത. Then ഇതാണ് photo spot. You can click lots and lots of pictures here with this background. Then another background is this Instagram thing. Wow.
അവിടെ നിന്നാ ഇൻസ്റ്റ സെന്റർ പൊക്ക.
You also come.
Nice nice.
So ഇതാണ് അടുത്ത സ്പോട്ട്. ഇതാണ് ഫോട്ടോ സ്പോട്ട്, അടുത്ത photo spot.
ഒന്നാമത്തെ കാര്യം എന്തിനാന്നറിയോ, ഇവിടെ ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഭയങ്കര ശബ്ദമോ, നല്ല ശബ്ദമൊക്കെ ഉണ്ട്.
And we are in the middle of the forest.
That's the best part.
നമുക്കൊന്ന് ഫീൽ ചെയ്യും കേട്ടോ. നമ്മൾ ഇവിടെ വരുമ്പോൾ എന്തെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു തണുപ്പ്, ആ ഒരു മീൻസ് ആ കാട്ടിലെ ആ ഒരു കാട്ടിലല്ല, അങ്ങനെയല്ല, ഒരു ഫോറസ്റ്റിന്റെ ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് നമുക്ക് എന്തായാലും ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അടുത്ത കാണാം. Okay, bye.
So guys, ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ്. അപ്പോൾ നമ്മൾ
ചോറ് കഴിക്കാൻ പോണ്.
ചോറ് കഴിക്കാൻ പോണ്.
ഇവിടെ വന്നപ്പോ നോട്ടീസ് ചെയ്ത ഒരൊറ്റ കാര്യം എന്താണെന്നറിയോ? ഇവിടുത്തെ സ്റ്റാഫ്സ് സത്യം പറയാട്ടോ സൂപ്പർ സ്റ്റാഫ്, നല്ല സ്റ്റാഫാണ് കേട്ടോ.
അടിപൊളി. യെസ്, വെരി ഹമ്പിൾ.
കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് ലഗേജും കാര്യങ്ങളൊന്നും അവർ എടുക്കാൻ സമ്മതിക്കൂല. അവർ എന്നെ വന്ന് എല്ലാം ചെയ്തു തരും. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒന്ന് സെറ്റപ്പ് ആക്കി തരും.
യെസ്.
അപ്പോൾ കഴിച്ചിട്ട് കാണാം, കുറേ ഉണ്ട്. Okay, bye. നനി
അണ്ണാ.
ഓ, ഇപ്പൊ എവിടെ പോണേ?
നമ്മൾ ഇപ്പോൾ നമ്മളുടെ റൂമിൽ പോണം.
റൂമിൽ പൊക്കോണ്ടിരിക്കുവാണേ. ഇതാണ് കേട്ടോ ഒരാള്. പിന്നെ
ഇതാണ് നമ്മളുടെ ചേട്ടൻ. ഹായ് പറ, ഹായ് പറയോ ചേട്ടാ.
അതാണ് വേറെ ഒരാള് കേട്ടാ. ഒരു ഹായ് പറയോ?
ഞാനാ?
ആ,
ഹായ്.
ഇത് മുന്ന, ഇത് ആഷിം, എന്റെ പേട്ടനിയത്തി. ഇതാണ് നമ്മുടെ ഇവിടത്തെ ചേട്ടൻ. സെറ്റല്ലേ?
Monkey number 1, monkey number 2.
Washroom കാണിക്കണേ.
ഇതാണ് വാഷ്റൂം. ഇത് light fix. We can switch it off and switch it on.
Light കത്തും.
നല്ല കാറ്റടിക്കുന്നു guys. Very cozy, very, it feels like home.
ഞങ്ങൾക്ക് കിട്ടിയത് ഇപ്പോൾ ഇവിടെ ഉള്ള ഡോമിൽ ഏറ്റവും വലിയ ഡോമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. ഞങ്ങളെ തൊട്ടടുത്തൊക്കെ കുറേ ഡോംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. How you are feeling, Nani?
Very, very nice.
Happy അല്ലേ?
Very happy.
ഇനിയൊരു 4, 4:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു മണിക്കൂർ മല കയറുക, ഒരു മണിക്കൂർ മല താഴോട്ട്. അപ്പോൾ ഒരു 6, 6:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. ഓക്കെ, ഇനി എവിടെ പോകുന്നത് നാനി?
ഇനിയിപ്പോ നമ്മൾ ഹൈക്കിങ്ങിന് പോകുന്നുണ്ട്.
ഹൈക്കിങ് ഏത് മല?
കുരിശുമല.
ആ, അപ്പോ ഹൈക്കിങ്ങിന് കയറുമല്ലേ നീ?
യെസ്.
ആ, കേറിയില്ലെങ്കിൽ അടി കിട്ടുമോ നാനി?
Don't underestimate me.
ഏ ഉംച്ചാ.
I've done two trekkings.
ആ, എവിടെ?
Annapurna Base Camp and
സംഭവം എന്താണെന്നറിയാം, ആള് ഓൾറെഡി ആളുടെ വീട് മലയുടെ സൈഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സംഭവം എന്താണെന്നറിയാം, ആള് ഓൾറെഡി കുറേ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, അതുകൊണ്ട് ഇത് വലിയ പാടും കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ആൾക്ക്. അപ്പോൾ പോവാം.
Yes.
അപ്പോൾ ഓക്കെ, കാണാം. ഇവിടെ അത്യാവശ്യം കുറേ ആൾക്കാരുണ്ട് കേട്ടാ. അത്യാവശ്യം കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട്. ഇതാ നമ്മുടെ മെയിൻ ആൾ, ഇതാ അടുത്ത മെയിൻ ആൾ, ഇതടുത്തത്.
Yay! One is yours.
ഈ ചേട്ടനാണ് കേട്ടോ നമ്മളെ ഗൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചേട്ടാ, ചേട്ടന്റെ പേരെന്ത് വരുന്ന ചേട്ടാ? ലിജോ. ഓ സീൻ. എന്റെ പേര് ലിജോയാ. ആ, ഇവിടെ നമ്മൾ മാത്രമല്ല കേട്ടാ, ഇവിടെ വേറെയും കുറെ ഇതിന് വന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം കുറെ.
Hello. Hi guys. Oh my god.
ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ശ്വാസം ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല തണുപ്പുള്ളിക്കാൻ അടിപൊളി.
Been a long time.
ഞാനിനി
Yes. Be careful.
ഇപ്പൊ ആ ഇന്നത്തെ കാര്യം ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
Hi.
Fast come no.
Coming.
നമ്മുടെ വേറെ ഇതാണ് മുന്ന,
Nasifa.
വേറെ ആള്. കൊറേ പേരുണ്ട് കേട്ടോ, അത്യാവശ്യം കൊറേ പേരുണ്ട്. പറ, അത് കഴിഞ്ഞിട്ട് കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ കേറിപ്പോ.
I think this is the wrong way.
റോങ് വേ ഒന്നുമല്ല. ആ, ആള് അവിടെ ഉണ്ട്.
ആ മലയുടെ മേളിലേക്കാണ് നമ്മൾ പോണത്.
The tree. Yay! Hello guys, അപ്പോ നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്ത് ഇനി ആ പോയിന്റിൽ പോവാൻ ഉണ്ട്. നമ്മളുടെ കൂടെ വരുവോ?
ആ വാ.
വാ.
ഇനി how many stops?
നേരെ 3 stop.
Ah, then we'll reach to our viewpoint. Come, let's go.
പാട്ടനി കേറിക്കോ. എന്നാ ഞങ്ങൾ ഇപ്രാവശ്യം എടുത്തതില് ഏറ്റവും അടിപൊളി സ്പോട്ടാണല്ലേ? നോക്കിയാ. ഓ experience Nani.
Very nice.
Nice.
Very good.
ഇതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ, അടിപൊളി.
Hello guys, അപ്പോ നമ്മൾ സ്പോട്ടിൽ
ഇതാണ് കേട്ടോ ലാസ്റ്റ് സ്പോട്ട്, ഇതാണ് കേട്ടോ. അപ്പോ ജസ്റ്റ് ഒന്ന് നമുക്ക്
യെസ്, നല്ല കാറ്റടിക്കുന്നു,
നൈസ് കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റ്.
നൈസ് കാറ്റുണ്ട്.
ഇത് കണ്ട, ഇതാണ് ഇത് ഇവിടുത്തെ വ്യൂ.
ഇതാണ് വ്യൂ. സൺസെറ്റ് ആവും പോണ്.
ഈ സൺസെറ്റ് കണ്ടിട്ടല്ലേ ഇറങ്ങുന്നുള്ളൂ.
യാ.
അപ്പൊ ഗൈസ് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന്
എന്റെ മുടി നോക്ക് ഗൈസ്.
ഫുൾ ചുറ്റും മലകളാണ് കേട്ടോ. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. വന്നതില് പുറത്തല്ലേ ഇതൊക്കെയാണ്. അപ്പോ ഇനി താഴെ ഇറങ്ങുവാണ്. ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല അല്ലേ?
Natural hair dryer.
ഇനിയിപ്പോ താഴെ പോയിട്ട് എന്താ പരിപാടി?
താഴെ പോയിട്ട് ക്യാമ്പ് ഫയർ ഉണ്ട്.
ഫയർ ക്യാമ്പ് ഉണ്ട്,
ഫയർ ക്യാമ്പ് ഫയറോ.
ക്യാമ്പ് ഫയർ ഉണ്ട്. ഓക്കെ,
അപ്പൊ ഗൈസ് നല്ല തണുപ്പുണ്ട്. ഞാൻ ഇവന് പറയിട്ടുണ്ട് ഹുഡി എടുക്ക്, ഹുഡി എടുക്ക്.
എടുത്തില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പോ കേറുന്ന വീഡിയോസ് കുറെ എടുത്തില്ല, ഇനിയിപ്പോ ഇറങ്ങുന്ന വീഡിയോസ് ഒരിക്കലും എടുക്കാൻ പറ്റൂല കേട്ടോ. എനിക്ക് അങ്ങനെയല്ല, ഇപ്പൊ ഇനിയിപ്പോ ഇറങ്ങുന്ന വീഡിയോസ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റൂല കേട്ടോ. മെയിൻ റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിങ്ങനെ നല്ല സ്ലോപ്പാണ്.
നല്ല സ്ലോപ്പാണ്.
അപ്പൊ ഫോണും പിടിച്ച് ഇറങ്ങുന്നത് ഭയങ്കര ടാസ്ക് ആണ്. അപ്പൊ താഴെ ഇറങ്ങിയിട്ട് കാണാം. ഓക്കെ,
ഗൈസ് നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി.
ഇതിപ്പോ ഓൾമോസ്റ്റ് തീരാറായി കേട്ടാ. പറ.
രാത്രി ആവൺ പോണ്.
കാലൊക്കെ വിറക്കുന്നു കേട്ടാ തിരിച്ചിറങ്ങുമ്പോ.
ഫാസ്റ്റ് ഫാസ്റ്റ് നടക്കണം.
ആ പതിയോ പതിയോ പതിയോ. ആള് കറക്റ്റ് 7 മണിയെന്ന് പറഞ്ഞ് നമ്മളെ 7 മണിക്ക് തന്നെ കറക്റ്റ് ഇവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റായിട്ട് എത്തിച്ചു.
യെസ്,
അടിപൊളിയായിരുന്നു. How is
dance കളിച്ച് കറക്റ്റ് ടൈം എത്തി.
ഗുഡ്. സ്റ്റാർട്ട്.
അപ്പോൾ ഗൈസ് നമ്മൾ ഡിന്നറിൽ പോവാനാണ്.
പോവാനാണി.
അവരിപ്പോൾ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടേ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാം. കുറേ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തണുപ്പുണ്ട്
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി കുറേ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞു.
തണുപ്പുണ്ട്.
പോവാ, പോയി ഫുഡ് അടിക്കുക. ഓക്കെ, ആള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം ഫുഡ് അല്ലേ നാനി? ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ട കേട്ടോ ഈ പ്ലേസും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലം. ഒന്നാമത്തെ മെയിൻ റീസൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഇന്ന് ചോക്ലേറ്റ് ഡേ ആണ്. അപ്പം അതുകൊണ്ട് ആണ് അവർ ഈ ചോക്ലേറ്റ് കൊണ്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻസ് ചോക്ലേറ്റ് കൊണ്ടുള്ള ഷേക്ക്, ചോക്ലേറ്റ് ബിസ്ക്കറ്റ്, അങ്ങനെ അത്യാവശ്യം വേണ്ട ചോക്ലേറ്റ് കൊണ്ട് വേണ്ട എല്ലാ ചോക്ലേറ്റ് ഷേക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നലെ റോസ് ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ടേ, ഇന്നലെ റോസ് ഡേ ആയിരുന്നതിൻ്റെ ഇതായിരുന്നു. അപ്പോൾ വാലന്റൈൻസ് വരെ എല്ലാ പരിപാടിയും അവർ നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ വരും. അതുവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. പറഞ്ഞെങ്ങനെയാണെന്നറിയോ, നമുക്ക് ഇവിടെ ഇന്ന് ചോക്ലേറ്റ് ഡേ ആണ്. അപ്പോൾ എന്നത്തെ ഡേ ആണ് സ്പെഷ്യൽ. അപ്പോൾ ആ ഡേക്കുള്ള കാര്യങ്ങളും എല്ലാം അവർ ചെയ്യും കേട്ടോ, അല്ലേ? ഇപ്പോൾ ഇന്ന് ചോക്ലേറ്റ് ഡേ ആണെങ്കിൽ ചോക്ലേറ്റ് കൊണ്ടുള്ള പരിപാടി, നാളെ teddy ഡേയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ടെഡി ഡേയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ അവർ ചെയ്യും കേട്ടോ.
Do you want waffle?
അപ്പോൾ അവരിപ്പോൾ പറഞ്ഞെന്ന് പറയുമ്പോൾ ഡി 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 പൊട്ടിപ്പോടി.
No.
അപ്പോൾ എസ്പെഷ്യലി ഇന്ന് ചോക്ലേറ്റ് ഡേയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഈ വെറൈറ്റി ഐറ്റംസ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന്
Who wants to come to my restaurant?
അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഇത് കണ്ട ഈ സാധനത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് അവരെ കയ്യിൽ കൊടുത്താൽ മതി. അവർ അത് ഫ്രീസാക്കി നമുക്ക് തരും കേട്ടോ. അടിപൊളി പരിപാടി. ആളിവിടെ വേഫിൾ ഓഫ് പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
I think little.
മറ്റേ അത് പ്രസ് ചെയ്യുമ്പോൾ പോവും. ആളുടെ വേഫിൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ആ ഇതാ വന്നു. എന്ത് ചെയ്യാ?
എല്ലായിടത്തും ആക്കിക്കോ. ആ അത്
ഷോനനി,
അങ്ങോട്ട് അതെ.
ഇതാളുണ്ടാക്കിയ വേഫിൾസ് ആണ് കേട്ടാ. ഹാപ്പി.
ഓക്കെ, ഈ പൈസ.
ഫുഡും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇതേതാ? ഡ്രാഗൺ ചിക്കനാ? Dragon chicken Manchurian 65.
Manchurian 65.
How is Nani?
Very nice.
Dragon.
Nani, എന്തേലും പറ. ഓ,
<laughs> Wire doom.
അമ്പോ, ഫുഡ് ഒരുപാട് ഫുഡ് കഴിച്ചു ചേട്ടാ. എന്താ പറയാ വേണ്ടിട്ട്?
Chocolate.
ഇനി ക്യാമ്പ് ഫയർ ഉണ്ട്, ആദ്യം പോണം.
Campfire കാണാം.
ക്യാമ്പ് ഫയറിന്റെ കാര്യങ്ങളൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടാ.
Terraced walls where stories led me to eating.
ഏ ഏ ഏ തള്ളു തള്ളു തള്ളു, നല്ല.
ഇതാണ് ക്യാമ്പ് ഫയറിന്റെ preparation.
Video അത്. ആ
ഓ, ഇയാൾ വിചാരിച്ചു എനിക്ക് മനസ്സിലായി.
ഓ, രാവിലെ ആളെണീറ്റ് കേട്ടാ. ഇപ്പോഴാണ് ആളെണീക്കുന്നത്. ഞാൻ സൈക്ലിംഗ് ഒക്കെ പോയി നാനി.
Yes, but their cycling was a flop.
You know
Yes.
സംഭവം എന്ത് പറ്റിയെന്നറിയോ? ഇവിടെ നിന്ന് താഴോട്ട് ഇങ്ങനെ വരുമ്പോ കയറ്റമാണ്.
That
അപ്പൊ ഞാൻ എന്താക്കി, പോയപ്പോ സൂപ്പർ അടിപൊളി, ഒരു രക്ഷയില്ല. ബ്രേക്ക് പിടിക്കണ്ട ഒരൊറ്റ പോക്ക്. വന്നപ്പോ ഞാൻ തള്ളിയിട്ടാ വന്നത് വണ്ടി. ആള് വരാത്ത ഭാഗ്യേ. അപ്പൊ ഗൈസ്, ഇനി ഫുഡ് കഴിക്കണം കേട്ടോ. നമുക്ക് 8:30-ക്കാ ഫുഡ് കഴിക്കേണ്ടത്. ഇപ്പൊ 9 മണിയായി, Almost 9 മണിയായി.
yes.
പോവാ, ഫുഡ് കഴിക്കുക. ടേബിള് ഫില്ലിംഗ് ആണോന്ന് അറിയത്തില്ല, എന്നാലും പോയി ഫുഡ് കഴിക്കാം. ഓക്കെ, നല്ല തണുപ്പുണ്ടല്ലേ almost.
I did not put my sweatshirt on.
ആ, രാവിലെ വന്നിട്ട് ഫുഡ് ബൊഫയും കാര്യങ്ങളൊക്കെയാണ്. സ്പെഷ്യലായിട്ട് എന്താ പറയാൻ വേണ്ടിയിട്ട് ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. അത്യാവശ്യം അടിപൊളിയാണ്. മുന്നേ എന്നൊരു കാര്യം ചെയ്ത് ഫുള്ള് നീ എടുക്ക്, അത് ഫുള്ള് നീ എടുത്തോ. എന്ത് ഇത്?
എങ്ങനെയുണ്ട് മുന്ന? രമ്യ, ഇപ്പോ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി? How is കാണാൻ?
Very nice.
ഇപ്പോ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്യട്ടാ. ഇനിയിപ്പോ ചെക്കൗട്ട് ചെയ്യുന്നു, പോകുന്നു. Bye bye.
അനേ, ഒരു ഗുഡ് ബൈ പറ.
പോയിട്ട് വരാം, പോയിട്ട് വരാം. ഓക്കെ, ടാറ്റ. നെക്സ്റ്റ് ടൈം വരാം.
Bye.
എല്ലാം ഓക്കെ. CMA പഠിപ്പിക്കും. അവ ഇവിടെ സ്റ്റഡി ചെയ്തു.
Bye. Bye. Thank you for your service. Tester.
ഉണ്ടെങ്കിൽ മുന്നേക്ക് കൊടുക്കുക.
Your wire is full or not? Say that.
No.
Are you full? I will make a home like this.
അപ്പോ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. പോണ വഴിക്ക് പുറത്തും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റുമെങ്കിൽ ഇറങ്ങാം. ഓക്കെ എന്നാ, അപ്പൊ വീട്ടിൽ പോയിട്ട് കാണാം. ടാറ്റാ.
Tata.